പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങൾക്ക് അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്നക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കൃപായുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ മാധ്യസ്ഥത്തിലെ ഞാൻ കുരിശുയർത്തി പ്രാർത്ഥിക്കുന്ന കർത്താവേ, വിശ്വാസത്തിൻ്റെ സേവ ഉയർത്തിക്കൊണ്ട് അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് അങ്ങയുടെ മക്കള് ആശങ്കയോടെ കാണുന്ന ഓരോ വിഷയങ്ങളിലും കർത്താവിൻ്റെ ചൈതന്യം തുളുമ്പട്ടെ. ഇന്ന് അങ്ങയുടെ മക്കള് യാത്ര പോകുമ്പോൾ പേടിക്കുന്ന ഓരോ വിഷയങ്ങളുടെ മേലും കർത്താവിൻ്റെ ശക്തി ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആശുപത്രി പോണവരുണ്ട്, ക്രയവിക്രയങ്ങൾക്ക് പോണവരുണ്ട്, വിവാഹ കാര്യങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പോകുന്നവരുണ്ട്, അതുപോലെ തന്നെ ഓരോരോ ബിസിനസ്സിന് പോകുന്നവരുണ്ട്. കർത്താവ്, അങ്ങനെ എല്ലാ പ്രവർത്തനങ്ങളും കർത്താവിനാൽ നയിക്കപ്പെടാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവേ, എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ വീണ്ടും നീ ഇന്ന് രാത്രി വിശ്രമിക്കാൻ തിരിച്ചു വരുന്നവരെ കർത്താവിൻ്റെ ചൈതന്യം നിന്നെ ആവസിക്കട്ടെ, നിന്നെ സംരക്ഷിക്കട്ടെ. അമ്മ പരിശുദ്ധമ്മ ദേവമാതാവ് തൻ്റെ നീലമേലങ്കിയാൽ നിന്നെ പൊതിഞ്ഞ് സൂക്ഷിക്കട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഈ ദിവസങ്ങളിലെ പള്ളികളിൽ വായിച്ച സുവിശേഷം എനിക്ക് വേറിട്ട ഒരു ചിന്തയാണ് തന്നത്. അതായത് ദൈവം ഈ നമുക്ക് എല്ലാവർക്കും തിരിച്ചറിയൽ കാർഡുണ്ടല്ലോ. അപ്പോൾ ദൈവം തിരിച്ചറിയൽ കാർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മൂന്ന് തരം തിരിച്ചറിയൽ കാർഡാണത് ഉള്ളത്.
എന്നിട്ട് ഈശോ പറഞ്ഞത് ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയാം. മത്തായി 12:33.
ഒന്നുകിൽ വൃക്ഷം നല്ലത്,
ഒന്നെങ്കിൽ വൃക്ഷം നല്ലത്, ഫലം നല്ലത്, അല്ലെങ്കിൽ
ഫലവും നല്ലത്, അല്ലെങ്കിൽ വൃക്ഷം ചീത്ത,
വൃക്ഷം ചീത്ത,
ഫലവും ചീത്ത.
ഫലവും ചീത്ത.
എന്തെന്നാൽ ഫലത്തിൽ നിന്നാണ്
എന്നാൽ ഫലത്തിൽ നിന്നാണ്
വൃക്ഷത്തെ മനസ്സിലാക്കുന്നത്.
വൃക്ഷത്തെ മനസ്സിലാക്കുന്നത്. ലൂക്ക 6:44 ഇതിൻ്റെ ഒരു വിശദാംശങ്ങളുണ്ട്. പറഞ്ഞ വായിച്ച്
ഓരോ വൃക്ഷവും
ഓരോ വൃക്ഷവും
ഫലം കൊണ്ട് തിരിച്ചറിയപ്പെടുന്നു.
ഫലം കൊണ്ട് തിരിച്ചറിയപ്പെടുന്നു.
മുൾച്ചെടിയിൽ നിന്ന് അത്തിപ്പഴമോ ഞെരിഞ്ഞിലിൽ നിന്ന് മുന്തിരിപ്പഴമോ ലഭിക്കുന്നില്ലല്ലോ.
മുച്ചെടിയിൽ നിന്ന് അത്തിപ്പഴമോ ഞെരിഞ്ഞിൽ നിന്ന് മുന്തിരിപ്പഴമോ ലഭിക്കുന്നില്ല. ഇവിടെ ഒരു കൺഫ്യൂഷൻ വരുന്നുണ്ട്. ആൾക്കാരുടെ സ്വഭാവത്തിൽ മിക്സഡ്. ചിലർ ചില കാര്യത്തിൽ നല്ലതായിരിക്കും, ചില കാര്യത്തിൽ മോശമായിരിക്കും. ഇപ്പം ചില ആൾക്കാർ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പറയുമ്പോൾ നമ്മൾ പറയും നല്ല ഭൂതദയമുള്ള ആളാണ്, വിനയമുള്ള ആളാണെന്നൊക്കെ പറയും, നമുക്ക് കൊണ്ടു നടക്കാമെന്നൊക്കെ പറയും. പക്ഷെ വേറൊരാൾ പറയും അവനെ അടുപ്പിക്കാൻ കൊള്ളാതെ പറയും. അപ്പൊ നമ്മളിപ്പോൾ പ്രായോഗിക ജീവിതത്തിൽ എന്താ കാണുന്നത്? ഒരു വൃക്ഷത്തിൽ തന്നെ പലതരം പഴങ്ങളാണ്. വിഷപ്പഴങ്ങളുമുണ്ട്, വിശപ്പിന് പറ്റിയ പഴങ്ങളുമുണ്ട്. പക്ഷെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ സുവിശേഷത്തിൻ്റെ ഒരു നിലപാടെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള അഡ്ജസ്റ്റ്മെൻറ്റ്, പകുതി കൊള്ളാം പകുതി കൊള്ളത്തില്ല, അങ്ങനെ ഒരു സാധനം സുവിശേഷം അഡ്മിറ്റ് ചെയ്യണില്ല. നമ്മുടെ എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണ ഇതാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ സംസാരം ഒന്നെങ്കിൽ യെസ് ആയിരിക്കണം, അല്ലെങ്കിൽ നോ ആയിരിക്കണം എന്ന് ഈശോ പറയും. മത്തായി 5:37, നിങ്ങളുടെ വാക്ക്
അതേ അതേ എന്നോ
യെസ് യെസ്, അതെ അതെ എന്നോ
അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ.
അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ.
ഇതിനപ്പുറമുള്ളത്
ഇതിൻ്റെ വെളിയിലുള്ള സംഭവങ്ങൾ
ദുഷ്ടനിൽ നിന്ന് വരുന്നു.
ദുഷ്ടനെന്ന് വരുന്നു. ഇപ്പം അതായത് പാതി നന്മയും പാതി തിന്മയും, അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് സത്യസുവിശേഷവും സത്യദൈവവും ഉൾക്കൊള്ളുന്നില്ല.
എൻ്റെ പേര് അനു. ഞാൻ കറുകുറ്റി കൊരട്ടിയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ 2019 വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ആദ്യമേ ക്ഷമാപണം പറയുന്നു, കാരണം കുറച്ച് ലേറ്റായിപ്പോയി.
ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ മൂത്ത മകൻ, എനിക്കൊരു മൂത്ത മകനുണ്ടായിരുന്നു. അവനൊരു 4 വയസ്സായത് മുതൽ നമ്മൾ രണ്ടാമത്തെ ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിക്കുന്നതായിരുന്നു. പക്ഷേ നീണ്ടു നീണ്ടു പോവുകയായിരുന്നു. പല ടെസ്റ്റുകളൊക്കെ നടത്തിയായിരുന്നു, പക്ഷേ എല്ലാം നോർമലായിരുന്നു. ഞങ്ങളൊക്കെ ആദ്യം പുറത്തായിരുന്നു, അവിടെ വെച്ച് ടെസ്റ്റുകളൊക്കെ നടത്തി എല്ലാം നോർമൽ, പക്ഷെ വളരെ നീണ്ടു പോവുമായിരുന്നു. അതിനുശേഷമാണ് നാട്ടിൽ വന്നത്, സെറ്റിലായത്. അപ്പോൾ നാട്ടിൽ വന്ന മകന് അപ്പോൾ പറയും, അവൻ പലപ്പോഴും പറയാറുണ്ട്, അവർക്ക് 2 വാവയുണ്ട്, അവർക്ക് 3 വാവയുണ്ട്, എനിക്ക് മാത്രം വാവയില്ല. അങ്ങനെ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് വന്ന് സങ്കടം പറയുമായിരുന്നു. അപ്പോൾ നമുക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൂടുതൽ വിഷമം പോലെ എനിക്ക് തോന്നിയിരുന്നു. അതിനിടയ്ക്ക് അപ്പോൾ വീട് പണി നടക്കുന്നുണ്ടായിരുന്നു. വീട് പണി കുറച്ച് മുക്കാൽ ഭാഗമായി വീട് പണി ഇങ്ങനെ എഴിഞ്ഞ് നീങ്ങുമായിരുന്നു ആ സമയത്ത്. കുറച്ച് പ്രോബ്ലംസ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഒരു പ്രഗ്നൻസി ആയിരുന്നു, പക്ഷേ ബ്ലീഡിങ് ആയിട്ട് അത് പോയി, അത് ഡിയാൻസ് ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോൾ എനിക്ക് ശരിക്കും ഒരു ഭയങ്കര മനപ്രയാസം ഉണ്ടായിരുന്നൊരു സമയമായിരുന്നു അത്. ആഗ്രഹിച്ചിരുന്നു, കിട്ടിയിരുന്നു, പക്ഷേ അത് പോയല്ലോ. അതുകൊണ്ട് മോനും അത് സങ്കടമായിരുന്നു. അതിനുശേഷമാണ് 2019 ജനുവരിയിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പോൾ നിയോഗങ്ങളായിട്ട് ഇതെല്ലാം വെച്ചിരുന്നു, കുഞ്ഞിൻ്റെ കാര്യവും വീട് പണിയുടെ കാര്യമൊക്കെ. അപ്പോൾ ജൂലൈ മാസത്തിൽ, ആ ജൂലൈയിൽ തന്നെ വീട് മാറ്റം പൂർത്തിയായി. ഞാനിവിടെ നിന്ന് ഉടമ്പടി നിറച്ച് വസ്തു കിട്ടി ഉപ്പെല്ലാം വിശ്വാസപ്രമാണം ചൊല്ലി വീടിന് ചുറ്റും ഇടുകയൊക്കെ ചെയ്യുമായിരുന്നു, വിശ്വാസപ്രമാണം ചൊല്ലുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ജൂലൈ 13-ാം തീയതി അപ്പോൾ ഒരു ഉടമ്പടി ധ്യാനത്തിൽ ഇവിടെ വന്നപ്പോൾ അച്ഛൻ പറയുന്ന കേട്ടു, ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ. അതാദ്യമായിട്ടായിരുന്നു കേൾക്കുന്നത്. അങ്ങനെയൊക്കെ നടക്കുമോ, അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ഞാൻ ഓർത്തുപോയി. അപ്പോൾ നമ്മുടെ ഒരു ഫാമിലി ഗൾഫിൽ നിന്ന് വരാനുണ്ടായിരുന്നു. അപ്പോൾ അവർ വരുന്ന ഒരു ഏകദേശം അത് മനസ്സിൽ വിചാരിച്ചിട്ട് ജൂലൈ 10 to 15 നടക്കണേന്ന് മനസ്സിലങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ അതുപോലെ ജൂലൈ 13-ാം തീയതി വളരെ മംഗളകരമായി നടന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ജൂലൈ മാസമാണ്, മഴയാണ്, ഈവനിങ് ഫങ്ഷനായിട്ടാണ് വെച്ചത്. ദൈവമേ, മഴയൊക്കെ വന്നാൽ ആകെ ബുദ്ധിമുട്ടാവും, മറ്റ് കറണ്ടൊക്കെ പോവും, എല്ലാ കാര്യങ്ങളൊക്കെ മംഗളകരമായി ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ മാതാവേ നീ തന്നെ ഇടപെട്ട് ഭംഗിയാക്കി തരണേ എന്ന് ഞാനിവിടെ വരുമ്പോൾ പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ തന്നെ എല്ലാം നല്ല ഭംഗിയായി നല്ലൊരു മംഗളകരമായ വീട് മാറ്റം കഴിഞ്ഞായിരുന്നു. വീട് മാറി കൃത്യം ഒരു വർഷം കഴിയുന്ന ആ മാസത്തിൽ തന്നെയാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞായിരുന്നു ഒരു ഫൈബ്രോയിഡ് ഉണ്ട്, അതെടുത്ത് കളഞ്ഞിട്ട് ആവുന്ന നോക്കുന്നതാണ് നല്ലത് എന്നൊരു ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു മകനെ സ്കൂളിൽ വിടണം, വീട് പണി നടക്കുന്നുണ്ട് ആ സമയത്ത്, പിന്നെ ഓപ്പറേഷൻ പോലെ നടന്നാൽ റെസ്റ്റ് എടുക്കണം, ഇതെല്ലാം കൂടെ എനിക്ക് അപ്പോൾ പറ്റില്ലാത്തൊരു അവസ്ഥയായിരുന്നു. ആ ഒരു റെസ്റ്റ് എടുക്കാൻ നമുക്ക് ഒരു അവസരമില്ല, നമുക്ക് അങ്ങനത്തെയാണ് കണ്ടീഷൻ. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, ദൈവമേ മുന്നേറൊരു ഓപ്പറേഷൻ കൂടാതെ ഒരു കുഞ്ഞിനെ എനിക്ക് തരണേ എന്നാണ് നിയോഗം വെച്ചിരുന്നത്. അപ്പോൾ പിന്നെ ഒരു വർഷം കഴിഞ്ഞ് വീടുമാറ്റം കഴിഞ്ഞപ്പം പ്രഗ്നൻസി ആയി. ഡോക്ടറെ കണ്ടപ്പോൾ ഫൈബ്രോയിഡാണ്, പെട്ടെന്ന് റെസ്റ്റ് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വീട്ടിൽ പോയി ഫുള്ള് റെസ്റ്റായിരുന്നു. കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അതിനിടയ്ക്ക് ഉണ്ടായിരുന്നു എങ്കിലും പക്ഷേ ദൈവം നടത്തിക്കൊണ്ടേയിരുന്നു.
ഈ ഫെബ്രുവരി 2021 ഫെബ്രുവരി 19-ന് ഒരു ആരോഗ്യമുള്ള ഒരു ആൺകുഞ്ഞിനെ തന്ന് ദൈവം അനുഗ്രഹിച്ചു. അവനിപ്പോൾ ഒരു വർഷമായി. ഇപ്പോൾ കൊറോണ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കൊണ്ടുവരാൻ പറ്റിയില്ല, ഇന്നും കൊണ്ടുവരാൻ പറ്റിയില്ല. ഒരു ദിവസം അവിടെ കൊണ്ടുവരുന്നുണ്ട്. ആ ഒരു വലിയ നിയോഗം ദൈവം എനിക്ക് സാധിച്ചു തന്നു. പിന്നെ കൂട്ടത്തിൽ നമ്മുടെ ഒരു കസിൻ ലേറ്റ് മാരേജ് ആയിരുന്നു. അപ്പോൾ അവർ പ്രഗ്നൻസി വന്നപ്പോഴും പേടിയായിരുന്നു ലേറ്റ് ആയതുകൊണ്ട്. അപ്പോൾ പ്രത്യേകമായിട്ട് ആ കുഞ്ഞിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി നിയോഗം വെച്ചിരുന്നു. ഒരു കുഴപ്പമില്ലാതെ നല്ലൊരു ആൺകുഞ്ഞിനെ കൊടുത്ത് ദൈവം അനുഗ്രഹിച്ചു. പിന്നെ ത്രൂ ഔട്ട് ആ വർഷം മുഴുവനും ഇവിടെ വരാൻ എനിക്കൊരു കൃപ കിട്ടിയായിരുന്നു. ആ ജനുവരി തുടങ്ങി 2019 ഡിസംബർ വരെ കണ്ടിന്യൂസ് ആയിട്ട് വരാനായിട്ടൊരു അനുഗ്രഹം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ പറയാനുള്ളത്, ഈ ഉടമ്പടി എടുത്ത് കഴിയുമ്പോൾ പലരും ഇവിടെ സാക്ഷ്യം പറയണ ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു ദൈവിക സംരക്ഷണം. അതെനിക്ക് ശരിക്കും ഫീൽ ചെയ്ത കാര്യമാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോഴും എപ്പോഴും കൂടെ എന്തോ കൊണ്ട് നടക്കുന്ന പോലത്തെ ഒരു അനുഭവം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ജപമാല വളരെ തീക്ഷ്ണമായിട്ട് വളരെ ഭക്തിപൂർവ്വം ചെല്ലാനുള്ളൊരു കൃപ എനിക്ക് കിട്ടിയായിരുന്നു. പിന്നെ എങ്ങനെ വെച്ചാൽ ആൾക്കാരെ, നമ്മളുമായി ബന്ധപ്പെട്ട ആൾക്കാരെ കാണുമ്പോൾ, നമ്മുടെ കസിൻസ്, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ കാണുമ്പോൾ അവരുടെ വിഷമം എന്താണ്, അവരിപ്പോൾ എന്താണ് ബുദ്ധിമുട്ട് എന്ന് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇങ്ങനെ പോപ്പപ്പ് ചെയ്ത് വരുമായിരുന്നു അത് മനസ്സിലോട്ട്, ഇന്ന ആൾക്ക് ഇന്ന വിഷമമാണ് അവരനുഭവിക്കുന്നതെന്ന് എനിക്ക് എപ്പോഴും തോന്നുമായിരുന്നു. അത് അവരോട് ചോദിക്കുമ്പോൾ അത് കറക്റ്റുമായിരുന്നു. അങ്ങനെ ഒരു ഇതെനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉടമ്പടി നേർച്ച വസ്തു വെച്ച് പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഒരു കസിൻ കുഞ്ഞിൻ്റെ ഒരു വൈറ്റ് ഒരു മാർക്കാണോ ഒരു അരിമ്പാറയാണോ എന്ന് ഞാൻ മറന്നുപോയി. ഇപ്പോൾ അത് ഈ ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അത് മാറിപ്പോയായിരുന്നു.
എൻ്റെ പേര് അബിലാൽ എന്നാണ്. ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഞാൻ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് എൻ്റെ ജീവിതത്തിൽ നടന്ന, എൻ്റെയും അച്ഛൻ്റെയും ജീവിതത്തിൽ നടന്ന കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛന് ഈ അലർജിയുടെ പ്രശ്നം ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഒരു 10 കൊല്ലം, അത് എൻ്റെ കണക്കിലൊരു 10 കൊല്ലം, അതിൽ കൂടുതൽ എന്തായാലും ഉണ്ടാവും.
എത്ര വർഷമായിട്ട്?
അപ്പോൾ ഈ പൊടിയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ മാറാല അങ്ങനെ, അല്ലെങ്കിൽ പറമ്പിലൊക്കെ ഇറങ്ങുമ്പോൾ പൊടി അടിച്ചാൽ പെട്ടെന്ന് സ്കിന്നിലിങ്ങനെ ഒരു ചുമന്നിട്ട് ഇങ്ങനെ വരും. അപ്പം പിന്നെ അത് ചൊറിച്ചിലാവും. ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചൊറിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും തോല് പോവും. പിന്നെ അങ്ങനെ വെള്ളം വരിക, പിന്നെ കരിയില്ല, അങ്ങനെ നിൽക്കും. ഏകദേശം ഒരു കരിയില്ല, ജസ്റ്റ് ഒന്ന് വാടിയ പോലെ നിൽക്കും. അപ്പം കുറേ നമ്മൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയി, പിന്നെ അവിടെ കുറച്ച് പച്ചമരുന്നൊക്കെ അങ്ങനെയൊക്കെ നോക്കി, എന്നിട്ടൊന്നും കുറയുന്നില്ല. ഞാനവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് വന്നിട്ട് 2021 ഏപ്രിലാണ് എടുത്തത്, ഏപ്രിൽ 10-നാണ് എടുത്തത്. അപ്പോൾ ഞാൻ എന്നിട്ട് പുതുക്കി കഴിഞ്ഞ് അപ്പോൾ അച്ഛനും എൻ്റെ ഒപ്പം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജോസഫ് അച്ഛനെ വന്ന് കണ്ടു. അപ്പോൾ അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞപ്പം അച്ഛൻ ഇവിടുന്ന് അൾത്താരയിൽ നിന്ന് മറ്റേ
സൈത്ത്.
സൈത്ത് തൂത്ത് തന്നു. തൂത്ത് തന്നിട്ട് പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു, വൈകിട്ടെന്നും പ്രാർത്ഥിച്ചിട്ട് ഉടമ്പടി തൈലം മുടങ്ങാണ്ട് തൂക്കണം എന്ന് പറഞ്ഞു. വീട്ടിലെത്തിയപ്പോൾ ഞാൻ പിറ്റേ ദിവസമായപ്പോൾ തന്നെ ഏകദേശം ആ കൈയിൻ്റെ അലർജിക്ക് ഒരു ജസ്റ്റ് ഒരു വാട്ടം പോലെ വന്നു. അപ്പം സത്യം പറഞ്ഞാൽ അച്ഛനും എന്താ പറയുക, പെട്ടെന്ന് മരുന്ന് ഇങ്ങനെ കഴിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു എഫക്റ്റ് വരില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് അച്ഛനും ഞെട്ടിപ്പോയി. അപ്പം ഞെട്ടിപ്പോയി വെച്ചാൽ സന്തോഷമായിപ്പോയി. അപ്പം എന്നിട്ട് ഞാൻ മുടങ്ങാതെ തന്നെ തൈലം തൂത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരാഴ്ച ഒന്നര ആഴ്ചക്കുള്ളിൽ തന്നെ ഏകദേശം അത് നന്നായിട്ട് തന്നെ മാറി. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൊറോണ ടൈമിലൊക്കെ എൻ്റെ ഫ്രണ്ട്സിനും ഒക്കെ കുറച്ച് പേർക്ക് കൊറോണ വന്നു. അപ്പോൾ എനിക്ക് ചുമ വന്നു, എൻ്റെ വേറെ 2-3 പേർക്ക് ചുമ വന്നു. അപ്പോൾ എനിക്ക് കുറച്ച് ബോഡി പെയിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഈ പെട്ടെന്ന് പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ കൊറോണയാണെന്നങ്ങ് അവർ പെട്ടെന്ന് സസ്പെക്ട് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആകെ പ്രശ്നമാവില്ല, വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. അപ്പം ഞാൻ അതൊന്നും ചെയ്തൊന്നുമില്ല. ഞാൻ എന്നിട്ടിങ്ങനെ നിന്നു. ബോഡി പെയിനൊക്കെ ഗുളിക എടുത്ത് കഴിച്ചു, ബോഡി പെയിനും കാര്യങ്ങളൊക്കെ കുറഞ്ഞു. പക്ഷേ ചുമ മാത്രം നിൽക്കുന്നില്ല. ചുമ ഇങ്ങനെ സംസാരിക്കണേ നോൺ സ്റ്റോപ്പായിട്ട് ഇങ്ങനെ ചുമ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ വയനാട്ടിലെ മെഡിക്കൽ കോളേജിലൊക്കെ പോയി. അപ്പോൾ അവർ ആദ്യം കുറച്ച് സിറപ്പൊക്കെ തന്നു, കുറഞ്ഞൊന്നുമില്ല. രണ്ടാമതും പോയി, പിന്നെ കുറച്ച് ടാബ്ലറ്റ് വന്ന് കുറഞ്ഞില്ല. ഇനി കുറഞ്ഞില്ലെങ്കിൽ എന്നോട് പറഞ്ഞു TB ആണോ എന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. TB എന്ന് കേട്ടപ്പോഴത്തേക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് പേടിച്ചു. കാരണം TB ഒക്കെ ആണെങ്കിൽ പുറത്തോട്ടേക്ക് നോക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ ജസ്റ്റ് കാണിച്ചു കഴിഞ്ഞാലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ജസ്റ്റ് പേടിച്ചു. അപ്പോൾ ഞാൻ നേരെ വീട്ടിലോട്ട് വന്നു. മാതാവിൻ്റെ തൈലം എന്ന് വൈകിട്ട് ഇതുപോലെ സാധാരണ ചെയ്യുന്ന പോലെ തൈലം എടുത്ത് തൂത്തു. ഇവിടെ തൊണ്ടേൻ്റെ ഇവിടെയും തൂത്തു, തൊണ്ടയിലും തൂത്തു. അത് ഒരാഴ്ച അങ്ങനെ കണ്ടിന്യൂസ് ആയി തൂത്ത് തൂത്ത് തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ ആ കാര്യം കൊണ്ട് മറന്നുപോയി. പിന്നെ ഒരു 1-2 ആഴ്ചയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ ശ്രദ്ധിക്കുന്നത് ചുമയുടെ മാറിയിലോന്ന്. അപ്പം ഞാനത് സാക്ഷ്യം പറയണം, അത് ഉടമ്പടി പുതുക്കാൻ വരുമ്പോൾ ഞാൻ പറയാമെന്നാണ് നേർന്നത്. അപ്പോൾ ഞാനിത് ഇന്നലെ വയനാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഞാൻ കുറച്ച് ഇന്നലെ എഴുതിയായിരുന്നു, ഇനി പറയേണ്ട സാക്ഷ്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ 4-5 എഴുതി വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാനിങ്ങ് എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മാതാവൊന്ന് ഓർപ്പിച്ചേക്കണേന്ന് വിചാരിച്ചു. അപ്പോൾ ബസ്സിലിങ്ങനെ ഇരുന്നപ്പം ചുമയുടെ മാത്രം എഴുതിയില്ല, നോട്ട് ചെയ്തില്ല. അപ്പം ഞാൻ പതിവില്ലാണ്ട് ചുമയ്ക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതന്നെ ഇങ്ങനെ ചുമക്കുന്ന കുറഞ്ഞാണല്ലോ വിചാരിച്ചു. അപ്പോഴാണ് പെട്ടെന്ന് ഓർമ്മ വന്നേ അതിൻ്റെ കാര്യം പറഞ്ഞല്ലോ എന്ന്. അപ്പം തന്നെ ഞാൻ ബസ്സെന്ന് പറഞ്ഞു, മാതാവ് ഞാൻ അവിടെ നിന്ന് പറഞ്ഞോളാന്ന് പറഞ്ഞു. പിന്നെ വന്നില്ല. പിന്നെ മൂന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കഴുത്തിൽ ഒരു കൊല്ലം അടുത്തായിട്ടുണ്ടാവും 2 മുഴ ഈ റൈറ്റ് സൈഡിലായിട്ട് വന്നേ. അപ്പം ഓരോരുത്തരിങ്ങനെ പറയും ചിലപ്പോൾ എനിക്ക് അങ്ങനെ ഓരോ അസുഖം ഇതൊക്കെ പറയുന്നു. അപ്പോൾ എനിക്ക് ചെറിയ പേടി. അപ്പം ഞാൻ ഡോക്ടറെ ഒന്നും പോയി കാണാൻ നിന്നില്ല, ഇനി എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിലും വലിയ പ്രശ്നമാവുള്ളൂ. ഞാൻ പോകാനും നിന്നില്ല. ഞാൻ നേരെ മാതാവിൻ്റെ തൈലെടുത്ത് അത് തന്നെ കണ്ടിന്യൂസ് ആയി തൂക്കാൻ തുടങ്ങി. അപ്പം ഒന്നൊന്നര ആഴ്ച രണ്ടാഴ്ച തൂത്തിട്ടൊന്നും ഒരു മാറ്റമൊന്നുമില്ല. അപ്പം ഞാനിങ്ങനെ ജസ്റ്റ് ദൈവമേ ഇനിയിപ്പം പോകേണ്ട വരുമോ എന്ന് വിചാരിച്ചു. അപ്പം അന്നേ ദിവസം ഞാൻ ആ ടെൻഷൻ അടിച്ച ദിവസം ഞാൻ നോക്കുമ്പം ഇവിടുത്തെ സാക്ഷ്യം കേട്ടോണ്ട് ഇപ്പം ജോമോൾ സിസ്റ്റർ പറഞ്ഞു, ദൈവത്തിന് അത്ഭുതം പ്രവർത്തിക്കാൻ കുറച്ച് സമയം കൊടുക്കണം, പെട്ടെന്ന് നമ്മൾ തൂത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, അങ്ങനെ രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അതുകൊണ്ടാണോ. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ വൈകിട്ട് പ്രാർത്ഥിച്ചിട്ട് മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇനി ഞാൻ തൊട്ട് നോക്കില്ല കേട്ടോ, ഇനി ഞാൻ സാക്ഷ്യം പറയാൻ വരുമ്പം ഞാൻ പള്ളിയിൽ നിന്നേ നോക്കുകയുള്ളൂ കേട്ടോ എന്ന് പറഞ്ഞു. കൃത്യം ഞാനിവിടെ വന്നപ്പോൾ നോക്കിയപ്പോൾ എൻ്റെ ആ മുഴ രണ്ടെണ്ണവും തന്നെ ഇല്ല, ഏകദേശം പൂർണ്ണമായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. പിന്നെ തൈലം തൂത്ത് തലവേദനയുടെ ഉണ്ടായിരുന്നു. ഈ സ്പെക്സ് വെച്ചപ്പം എനിക്ക് 2 കൊല്ലമായി ഏകദേശം സ്പെക്സ് വെക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ തന്നെ തലവേദന വെച്ചാലും ചില സമയത്ത് കുറയില്ല, ചൂട് കൂടുമ്പോൾ അങ്ങനത്തെ കുറേ പ്രശ്നം ഉണ്ടായിരുന്നു. അതും തൈലം തൂത്ത് തന്നെ മാറി. അപ്പം ഇത്രയും ചെയ്തു തന്ന മാതാവിനും പരിശുദ്ധാത്മാവിനും യേശുവിനും ഒരുപാട് സ്തുതി.
എൻ്റെ പേര് സാലി സെബാസ്റ്റ്യൻ. ഞാൻ കണ്ണൂർ ജില്ലയിലെ ആലക്കോട് എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാനിവിടെ കഴിഞ്ഞ മാസം മാർച്ച് 19-ാം തീയതി വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ ആദ്യമായിട്ടാണ് കൃപാസനത്തിൽ വരുന്നത്. അപ്പോൾ ഞാൻ കൊണ്ടുവരുന്നൊരു ബിനീഷ് ചേട്ടനുണ്ട്. ചേട്ടനെ വിളിച്ചിട്ട് ഞാൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു. അപ്പം പിന്നീട് ആ ചേട്ടൻ എന്നെ വിളിച്ചപ്പോൾ എന്നെ കിട്ടിയില്ല. അപ്പോൾ ശരിക്കും ഞാൻ ആ വെള്ളിയാഴ്ച വൈകുന്നേരം 6:15 ആലക്കോട് വന്ന് നിന്ന് ബസ് പുള്ളിയെ വിളിക്കുമ്പം പുള്ളി പറഞ്ഞു, ചേച്ചി സീറ്റില്ല, പെട്ടിപ്പുറവേ ഉള്ളെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാരമില്ല, അത്രത്തോളം മാനസിക വിഷമത്തിലാണ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് അന്ന് ഇറങ്ങി പോരുന്നത്. അപ്പോൾ പെട്ടിപ്പുറത്താണേലും ഞാൻ ഇരുന്ന് പോരുമെന്ന് പറഞ്ഞു. രാത്രിയായി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പാ തന്നു. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആ വണ്ടിയിൽ പായ കിടന്ന് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ എന്നെ ദൈവം ഇവിടെ എത്തിച്ചു. ഞാനങ്ങനെ 19-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ 6 നിയോഗങ്ങൾ വെച്ചു. ഞാൻ ഇന്നിപ്പോൾ ഒരു മാസം ആകുന്നേ ഉള്ളൂ. എൻ്റെ 2 നിയോഗങ്ങൾ പരിശുദ്ധ അമ്മ വളരെ സന്തോഷപൂർവ്വം എനിക്ക് സാധിച്ചു തന്നു. അതെന്നു ചോദിച്ചാൽ, എനിക്ക് ഒരു മലയ്ക്ക് കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. 3 ഏക്കർ 10 സെൻറ്റ് സ്ഥലം ആധാരത്തിലുണ്ട്. അത് വിൽക്കാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ കുടുംബവും വളരെയേറെ ആഗ്രഹിച്ചിരുന്നു. ഇച്ചിരി മലയായിരുന്നുകൊണ്ട് ഒത്തിരി ആൾക്കാരൊന്നും വരുന്നത് നോക്കാതെയും കാണാതെയൊക്കെ പൊയ്ക്കൊണ്ടിരുന്നതാണ്. ഉടമ്പടി എടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ എൻ്റെ സ്ഥലം കച്ചവടമായി. കഴിഞ്ഞ ബുധനാഴ്ച, അതായത് മിനിങ്ങാന്ന്, അത് ഞങ്ങൾ എഗ്രിമെൻ്റ് എഴുതി അത് മിനിങ്ങാന്ന് അളന്നു. അപ്പം പുള്ളി, എൻ്റെ ഭർത്താവ് എന്നോട് പറഞ്ഞു, അത് എന്നാ അളന്ന് കഴിയുമ്പോൾ കുറവുണ്ടെങ്കിൽ പറഞ്ഞ തുകയിൽ കുറയ്ക്കും. അവിടെയും കച്ചവടം നടക്കാതെ വരുമെന്നൊരു ഭയം ഉള്ളിലുണ്ടായിരുന്നു. എങ്കിലും ഞാൻ പറഞ്ഞു, അമ്മ ഓരോ സ്ഥലം അളക്കുമ്പോഴും അമ്മ കൂടെ നടക്കണം. ഞാൻ ഉടമ്പടി കാശുരൂപം കൈ പിടിച്ചുകൊണ്ട് ഞാനും ഈ സ്ഥലം അളക്കുന്നിടത്ത് പോയിരുന്നു. പക്ഷേ ആ സ്ഥലം ആധാരത്തിനേക്കാളും 3 ഏക്കർ 16.25 സെൻറ്റ് അളവ് കാണിച്ച് ആ കച്ചവടം ഞങ്ങൾ ഉറപ്പിച്ചിരിക്കുകയാണ്. അടുത്ത ദിവസം അത് ആധാരം നടക്കണം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം ഞാൻ യാചിക്കുവാണ് ഇനിയും. പിന്നെ അടുത്തൊരു നിയോഗം, എൻ്റെ മോന് വളരെ കാലമായിട്ടാണ് പുറത്തേക്ക് പോകാൻ ആഗ്രഹിച്ചിരുന്നതാണ്. അതും ഈ അടുത്ത നാളുകളിൽ തന്നെ സാധിച്ചു. കഴിഞ്ഞ ദുഃഖ വെള്ളിയാഴ്ച അവൻ്റെ ആഗ്രഹപ്രകാരം വിദേശത്തേക്ക് ജോലിക്ക് പോവുകയും ചെയ്തു.
എൻ്റെ പേര് അജിമോൾ എസ്. ഞാൻ കൊല്ലത്ത് നിന്ന് വരുന്നു. ഞാൻ 2017 ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് അന്ന് 6 നിയോഗം വെച്ചിരുന്നു. അതിൽ ഒന്നാമത്തെ നിയോഗം എൻ്റെ MA test പരീക്ഷ പാസ്സാകണമെന്നായിരുന്നു. അത് പാസ്സായി. അതിനുശേഷം ഞങ്ങൾക്കൊരു ഭവനം വേണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ആ സമയത്ത് തന്നെയാണ് ഹസ്ബൻഡ് ദുബായിലാണ് ജോലി. അപ്പോൾ ദുബായിൽ ഈ കോവിഡ് കൂടിയ സമയത്ത് കോവിഡ് ന്യൂമോണിയ പിടിപെട്ട് 21 ദിവസം വെന്റിലേറ്ററിലും അതിൽ മാർച്ച് 12, 13 ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയിരുന്നു. അതായത് കിട്ടുമോ എന്ന് പോലും ഉറപ്പില്ല, മരണം നേരിട്ട് കണ്ട അവസ്ഥയിലുമായിരുന്നു. അപ്പോൾ ഈ ദിവസങ്ങളിലെല്ലാം ഉടമ്പടി എടുത്ത അന്ന് മുതലേ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ഉടമ്പടി പ്രാർത്ഥനയും ചൊല്ലുമായിരുന്നു. അതിലേറ്റവും പ്രധാനമായിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ് കൂടുതലും എല്ലാ ദിവസവും വെളുപ്പിലെ എഴുന്നേറ്റ് ചൊല്ലുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ സുഖമില്ലാതായ സമയത്തും അന്ന് മുതലേ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്നതിൻ്റെ ഫലമായിട്ട് ആ ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിന്ന് മാറി വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി. പിന്നെ വീണ്ടും 45 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. അത് കഴിഞ്ഞ് ഫെബ്രുവരി ലാസ്റ്റാണ് അസുഖമായിട്ട് ആശുപത്രിയിലാകുന്നത്. അത് കഴിഞ്ഞൊരു ജൂൺ 12, മാതാവ് ഡേറ്റ് ഇങ്ങനെ തരുന്നുണ്ടായിരുന്നു. മാർച്ച് 12, 13 ഏറ്റവും ക്രിട്ടിക്കലായത്. പക്ഷേ ജൂൺ 13-ാം തീയതി കരുണയുടെ പെരുന്നാളിൻ്റെ അടുത്ത ദിവസം നാട്ടിൽ വരാൻ സാധിച്ചു നെഗറ്റീവായിട്ട്. അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത ജൂൺ 12 ഇവിടെ ലോക്ക്ഡൗൺ ആയിട്ട് ഫ്ലൈറ്റും എല്ലാം അടച്ചു കിടന്ന സമയത്ത് മാതാവ് തന്നെ ഒരു ഫ്ലൈറ്റ് ക്രമീകരിച്ച് ഇവരുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്നവരെ ദുബായിൽ കൊണ്ടുപോവുകയും അവിടെ ചെന്ന് മാതാവിൻ്റെ തന്നെ സാക്ഷ്യം പറഞ്ഞൊരു ജോലിയായിരുന്നു. ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ജോലിയിൽ നിന്ന് തീരെ വയ്യാതായിട്ട് പിന്നെ വീണ്ടും റിസൈൻ ചെയ്തു. വീണ്ടും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാതാവ് തന്നെ അതിലും വരുമാനമുള്ള നല്ലൊരു ജോലി തന്നു. അപ്പോൾ ഈ സമയങ്ങളിൽ തന്നെയായിരുന്നു ഞങ്ങൾ വീട് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. തൊട്ടടുത്തൊരു ഫ്ലാറ്റ് വന്നിട്ട് ഞങ്ങളുടെ വീട് ഓരോ ഭാഗമായിട്ട് പൊളിഞ്ഞു വീഴുകയായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഭവനം വേണമെന്നുള്ളൊരു ഉടമ്പടി വെക്കുന്നത്. അങ്ങനെ അതും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട് കല്ലിട്ട് കഴിഞ്ഞ് ജനുവരി 24-ാം തീയതി കല്ലിടുന്ന ദിവസം അതും ഒരു അത്ഭുതമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം കാശുരൂപം വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും കാശുരൂപം എടുത്തു എടുത്തെന്ന് പറഞ്ഞ് വീട് നിർമ്മിക്കുന്ന സ്ഥലത്തോട്ട് വന്നപ്പോഴത്തേക്ക് ആരുടെയും കയ്യിൽ കാശുരൂപമില്ല. അപ്പോൾ എൻ്റെ മാലയിൽ ഉടമ്പടി കാശുരൂപം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഉടമ്പടി കാശുരൂപമാണ് ആ കല്ല് ഇടുന്ന ആ സ്ഥലത്ത് വെച്ചത്. അതിനുശേഷം പിന്നെ ഉണ്ടായ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ മാതാവും അമ്മയും മകനും ചേർന്നാണ് പിന്നെ കൊണ്ടുപോയത്. എവിടെ ചെന്നാലും ഒരു തടസ്സവുമില്ല. കാരണം ഒരു രൂപ എൻ്റെ കയ്യിലില്ല. അതിൻ്റെ കൂടെയാണ് എൻ്റെ ഹസ്ബൻഡ് ഇത്രയും ക്രിട്ടിക്കലായ സ്റ്റേജ് വന്നു, ജോലി പോയി, അങ്ങനെ ആകെ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും 2021 ജനുവരി 24 കല്ലിട്ടു. 2022 ഫെബ്രുവരി 20-ാം തീയതി എങ്ങനെയെങ്കിലും വീട്ടിൽ കയറണമെന്ന് ചിന്തിച്ച സ്ഥാനത്ത് ദൈവം എനിക്ക് എല്ലാ സൗകര്യങ്ങളോടും കൂടി എല്ലാ പണിയും തീർത്ത് ഭവനം തന്നു. ആ ഭവനത്തിൻ്റെ ഫോട്ടോയാണ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ദൈവം എന്നിലൂടെ ഈ ഉടമ്പടി എടുത്തതിലൂടെയും പ്രവർത്തിച്ച് അന്നു മുതലേ പ്രവർത്തിച്ച എല്ലാ അനുഭവങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
എൻ്റെ പേര് റാണി. ഞാൻ വരക്കാട് ഇടവക, കാസർഗോഡ് ജില്ലയിലെ വരക്കാട് ഇടവകയിൽ നിന്ന് വരുന്നു. പിന്നെ എൻ്റെ കൊച്ചുമോള് ഇപ്പോൾ 9 വയസ്സായി. അവൾ ജനിച്ച അന്നേരം മുതൽ അവളുടെ പെടലിക്ക് ചുറ്റും ചെറിയ കുരുക്കൾ വന്നിട്ട് നമ്മളിങ്ങനെ തൊടുമ്പോൾ കുരുക്കളിങ്ങനെ കുരു ഇങ്ങനെ മാറി മാറി പോകുമായിരുന്നു. അത് ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പിന്നെ തൈലം കിട്ടി. ആ തൈലം ഞാൻ തൂത്ത്
കുരുവായിരുന്നോ മുഴയായിരുന്നോ? മുഴയായിരുന്നോ കുരുവായിരുന്നോ? ആ, പറ.
മുഴയാണ്. നമ്മൾ തൊലിപ്പുറത്ത് തൊട്ട് കഴിയുമ്പോൾ മുഴ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമായിരുന്നു. ഉടമ്പടി തൈലം തൂത്തതിൻ്റെ ഫലമായിട്ട് അമ്മ മാതാവ് ആ മുഴകളെല്ലാം മാറ്റിത്തന്നു. പിന്നെ അവളുടെ കാലിന് പിന്നെ ഇങ്ങനെ ഒരു പാമ്പിൻ്റെ പടം പോലെ ഉണ്ടായിരുന്നു. അത് ഇപ്പം തൈലം തൂത്ത് പകുതി മുക്കാലും മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി അമ്മ മാതാവ് മാറ്റിത്തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ രണ്ടാമത്തെ മോള് IELTS പരീക്ഷ എഴുതാൻ വേണ്ടി പോകുന്നതിൻ്റെ തലേ ദിവസം ഇവിടെ വന്ന് അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് പോയി. ആദ്യത്തെ പരീക്ഷയ്ക്ക് തന്നെ മോള് പാസ്സായി. പിന്നെ ഞങ്ങളുടെ കിണറ്റിൽ വെള്ളം കുറവായിരുന്നു. ഞാൻ ഉപ്പ് ഇട്ട് വിശ്വാസപ്രമാണം ചൊല്ലി ഉപ്പിട്ടതിൻ്റെ ഫലമായിട്ട് അത് പിന്നെ ഇതുവരെയായിട്ടും വെള്ളം പറ്റിയിട്ടില്ല. പിന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. കൊറോണ കാലത്ത് ജീവിക്കാൻ മാർഗ്ഗമില്ലാതെ വന്നപ്പം ഞങ്ങൾക്കൊരു കട മാതാവ് തന്നു അനുഗ്രഹിച്ചു. ഇപ്പം കട നന്നായിട്ട് പോകുന്നു.